കത്തുന്ന വെയിലിലും നിറവൈവിധ്യത്താൽ ദൃശ്യചാരുത പകരുകയാണ് ചെന്ത്രാപ്പിന്നിയിലെ പത്തുമണി പൂന്തോട്ടം. ദേശീയപാത 66 ചെന്ത്രാപ്പിന്നി 17-ൽ റോഡരികിൽ തന്നെയാണ് പത്തുമണിയുടെ ഈ വർണ്ണവസന്തം വിസ്മയ കാഴ്ചയൊരുക്കുന്നത്. പച്ചക്കറി പൂക്കൃഷികളിൽ വർഷങ്ങളായി നൂറുമേനി സമ്മാനിക്കുന്ന മുളങ്ങാട്ടുപറമ്പിൽ ദിനേശാണ് ഇക്കുറി പത്തുമണി പൂക്കളിൽ പത്തരമാറ്റ് ഒരുക്കിയത്.
ഞാൻ ഇപ്പം ഈ 10 മണി പ്ലാന്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 4 വർഷത്തോളമായി. ആദ്യം ഒരു 10-20 കളർ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പലയിടങ്ങളിലായി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം അവിടെ നിന്ന് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊരു 100-270ഓളം നമ്മളെ കളക്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ല സെയിൽ പോകുന്നുണ്ട്. പിന്നെ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ആദ്യം നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി അതൊക്കെയാണ് അടിവളം. ഇപ്പോൾ അതിൽ വേറെ നമ്മൾ DAP Factamfos 20-20 ആ സാധനം കിട്ടപ്പോൾ പൂക്കൾക്ക് ഒന്നും കൂടി നല്ല ക്ലാരിറ്റിയും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. പ്രൊഡക്ഷൻ അതിലും കൂടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ഞങ്ങൾക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ.
സിൻഡ്രല്ല, ജംബോ, പോട്ട്ലാക്ക തുടങ്ങി കേട്ടുപരിചയിച്ചതും അല്ലാത്തതുമായ 270-ൽ പരം പത്തുമണിപ്പൂക്കളുടെ വൻ ശേഖരമാണ് വീട്ടുമുറ്റത്തും വഴിയരികിലും വീടിനോട് ചേർന്ന 16 സെന്റ് സ്ഥലത്തും ദിനേശ് കൃഷി ചെയ്യുന്നത്. മഞ്ഞ, പീച്ച്, ഓറഞ്ച്, ചുവപ്പ്, തീമഞ്ഞ, വയലറ്റ്, റോസ്, പിങ്ക് എന്നിങ്ങനെ എത്ര കണ്ടാലും മതിവരാത്ത 80-ലധികം നിറങ്ങൾ. പത്തുമണിക്കൊപ്പം വരിയും നിരയുമായി നാലുമണിയും എട്ടുമണിയും കാഴ്ചക്കാർക്ക് വിസ്മയം തീർക്കാനായി പൂന്തോട്ടത്തിലുണ്ട്. കഴിഞ്ഞ 3 വർഷമായി പൂക്കൃഷിയിൽ സജീവമാണ് ദിനേശ്.
വെറൈറ്റി ഒരു 270ഓളം ഉണ്ട് ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയും അതിൻ്റെ പുതിയ പ്ലാന്റ്സുകൾ വരാനുണ്ട്. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. പ്ലാന്റ് ചെയ്തിട്ട് ഒരു 25 ദിവസം കൊണ്ട് നമുക്ക് ഫ്ലവറായിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ പറ്റും. അത് വളത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണത്. വൈകിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിക്കും. വൈകിട്ട് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ചൂട് ഇതിനെ മാത്രം ബാധിക്കില്ല. എത്ര വെയിലുണ്ടോ അത്രയും ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും. നിലവിലുള്ളത് നമ്മളിപ്പോൾ ജംബോ ഉണ്ട്, പഴ്സ്ലൈൻ ഉണ്ട്, ടയാര എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്, ജംബോ ഉണ്ട്, പിന്നെ പോട്ടുല എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. എല്ലാ ഒരു വിഭാഗം നമ്മുടെ കയ്യിലുണ്ട്.
പരീക്ഷണങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുന്ന ഈ യുവാവ് തന്റെ സുഹൃത്തിന്റെ വീട്ടിലെ പത്തുമണിപ്പൂ കൃഷി കണ്ടതോടെയാണ് പൂക്കൃഷിയിൽ ആകൃഷ്ടനാകുന്നത്. ആദ്യം കുറച്ച് സ്ഥലത്ത് നട്ട ചെടിത്തണ്ടുകൾ മികച്ച പരിചരണം ലഭിച്ചതോടെ 20 ദിവസങ്ങൾക്ക് ശേഷം പൂവിടാൻ തുടങ്ങി. അതോടെ ദിനേശിന്റെ ആത്മവിശ്വാസവും വർദ്ധിച്ചു. പിന്നീട് കൃഷി വ്യാപിപ്പിക്കാനായി ഈ ചെറുപ്പക്കാരന്റെ തീരുമാനം.
പത്തുമണിപ്പൂക്കൾക്ക് മികച്ച വിപണന സാധ്യതയുണ്ടെന്നറിഞ്ഞ ദിനേശ് കൃഷിയെക്കുറിച്ച് വിദഗ്ധോപദേശവും ഇതിനോടകം നേടി. തിരുവനന്തപുരത്ത് നിന്നാണ് സ്വദേശിയും വിദേശിയുമായ കൂടുതൽ ഇനങ്ങൾ സ്വന്തമാക്കിയത്. വീടിനോട് ചേർന്ന സുഹൃത്തിന്റെ സ്ഥലത്തുകൂടി പൂക്കൃഷി തുടങ്ങിയതോടെ ചെടികൾക്കായി ആവശ്യക്കാരുമേറി. ദേശീയപാതയോരമായതിനാൽ വാഹനയാത്രികർ ഉൾപ്പെടെ പത്തുമണിപ്പൂ കാഴ്ച കാണാൻ ദിനംപ്രതി നിരവധി പേരാണ് എത്തുന്നതെന്ന് ദിനേശ് പറയുന്നു. 5 തണ്ടിന് 10 രൂപ നിരക്കിലാണ് വിൽപ്പന. മുറ്റം അലങ്കരിക്കുന്നതിനും മികച്ച വരുമാനത്തിനും പത്തുമണിപ്പൂ കൃഷി അനുയോജ്യമാണെന്നാണ് ഈ യുവാവിന്റെ സാക്ഷ്യം.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം.
എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
MIC English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG, UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. MIC English School, Kaipamangalam.